വണ്ടൻമേട് പുറ്റടി നെഹ്റു സ്മാരക പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത് ഒന്നാം തരം ഒരു സൂര്യകാന്തി പാടം തന്നെ. ക്യാമ്പസ് ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായാണ് ഇവിടെ സൂര്യകാന്തി പാടം തയ്യാറാക്കിയിരിക്കുന്നത്.
കാലങ്ങളായി കാട് പിടിച്ച അവസ്ഥയിലായിരുന്നു സ്കൂളിന്റെ പരിസരം. പുതുതായി ചാർജ് എടുത്ത പ്രിൻസിപ്പൽ KN ശശിയുടെ നിർദ്ദേശപ്രകാരമാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് കാട് വെട്ടിത്തെളിച്ച് ചെടികളും പച്ചക്കറികളും നട്ടുപരിപാലിച്ചു തുടങ്ങിയത്. പതിവായി കണ്ടുവരുന്ന ചെടികളിൽ നിന്നും വ്യത്യസ്തമായി എന്തു ചെയ്യാൻ കഴിയുമെന്ന ആലോചനയിൽ നിന്നാണ് ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ച 1/2 കിലോ സൂര്യകാന്തി വിത്തുകൾ നട്ടുവളർത്തിയത്.
അപ്പോൾ അതിന്റെ ക്യാമ്പസ് ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ട് നമുക്കിവിടെ ഈ ക്യാമ്പസിന്റെ ഫ്രണ്ട് ഭാഗം മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു കാലങ്ങളോളം. അപ്പോൾ പുതിയ പ്രിൻസിപ്പൾ ശശി സാറ് ചാർജ് എടുത്തതോടുകൂടി നമുക്ക് ഈ ക്യാമ്പസ് ഒന്ന് ബ്യൂട്ടിഫൈ ചെയ്യണമെന്നൊരു സജഷൻ ഉണ്ടാകുകയും ഞങ്ങളെ കുറച്ച് അധ്യാപകരും കുട്ടികളും മുൻകൈ എടുത്ത് ഈ ക്യാമ്പസ് ഒന്ന് ബ്യൂട്ടിഫൈ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അപ്പോൾ നമുക്കിവിടെ പതിവായിട്ട് കാണുന്ന ചെടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാം എന്നാലോചിച്ചപ്പോൾ സൺഫ്ലവർ എന്ന ആശയം ഞങ്ങൾക്ക് ഉദിച്ചു വരികയും ഞങ്ങളിത് ബാംഗ്ലൂരിൽ നിന്ന് ഇതിന്റെ സീഡ്സ് വിളിച്ച് വരുത്തിച്ചിട്ട് ഞങ്ങളിവിടെ ഇത് പ്ലാന്റ് ചെയ്യുകയും ചെയ്യുകയാണ്. ഇത് ആദ്യത്തെ സംരംഭമാണ്. അതുപോലെ തന്നെ നമ്മൾ മറുഭാഗത്ത് പച്ചക്കറി കൃഷി, വാഴത്തോട്ടം ഇതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ സംരംഭമാണ്. കുട്ടികളെ ഇതിൽ പങ്കാളിയാക്കുക, കൃഷി അവരെ വളർത്തുക, പ്രകൃതി സൗഹൃദമാക്കുക, ഇങ്ങനെയുള്ള പർപ്പസാണ് നമ്മുടെ സ്കൂൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ആയിരത്തോളം ചെടികളാണ് ഇവിടെ പൂത്തു നിൽക്കുന്നത്. തേക്കടി മൂന്നാർ റോഡിനോട് ചേർന്ന് തന്നെ ഒരുക്കിയ സൂര്യകാന്തി പാടം കാണുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനുമായി നിരവധി വിനോദസഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളിൽ കൃഷിയോടുള്ള താല്പര്യവും സ്നേഹവും നിലനിർത്തി കാർഷിക സംസ്കാരം വളർത്തുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. വേനലിലും നിറയെ പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂവുകൾ കണ്ണിനും മനസ്സിനും കുളിർമ പകരുന്ന കാഴ്ചയാണ്. സൂര്യകാന്തിക്ക് പുറമെ വാഴ, ക്യാബേജ്, തക്കാളി, വഴുതന എന്നീ കൃഷികളും നക്ഷത്രവനവുമെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ പ്രിൻസിപ്പൽ KN Sasi, അധ്യാപകരായ ജോഷി തോമസ്, റാഫി മുഹമ്മദ്, ജയ സന്ധ്യ സനൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവയുടെ പരിപാലനം.